അസ്സലാമു അലൈക്കും, welcome back. അതെ, നമുക്ക് ഈ രണ്ട് ഓയിൽ ബോട്ടിലും അതിന്റെ കൂടെ ഒരു ഫെണലും വരുന്ന ഒരു കോംബോ സെറ്റ് കിട്ടിയിട്ടുള്ളത് മീഷോ എന്നാണ്. സൂപ്പർ പ്രൈസിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അത്രയും പ്രൈസ് കുറവായിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് എത്ര വരുന്നു നിങ്ങളൊന്ന് ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്യട്ടോ. ഇനിയിപ്പോൾ ഗസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ചാനൽ കയറി നോക്കിക്കോളൂ കേട്ടോ. ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അവിടെ പറഞ്ഞിട്ടുണ്ട് പ്രൈസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു ഓയിൽ ബോട്ടിലിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന രണ്ട് ഓയിൽ ബോട്ടിൽസാണ് കേട്ടോ. ഗ്ലാസ്സാണ് മെറ്റീരിയൽ വന്നിട്ട്, നല്ല കട്ടിയുള്ള ഗ്ലാസ്. അതുപോലെ അതാ ഇതിന്റെ ലിഡ് വന്നിട്ട് ഇങ്ങനെയാണ്, നമുക്കൊരു കോക്ക് പോലെയാണ് വരുന്നത്. ഇത് നമുക്കിങ്ങനെ ഊരിയെടുക്കാനൊക്കെ പറ്റും, ക്ലീൻ ചെയ്യാനും ഈസിയാണ്, അതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാനും ഈസിയാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനിയിപ്പോൾ അതിന്റെ കൂടെയുള്ള ഫെണലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇതാ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഫെണലാണ്. നമുക്കിത് ഏത് സൈസിൽ വേണമെങ്കിലും വലുതാക്കുകയും ചെറുതാക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒട്ടും നിലത്ത് തൂങ്ങി പോവൊന്നും ചെയ്യാതെ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ അങ്ങനെ കേട്ടോ. ഇത് സിലിക്കണിലാണ് മെറ്റീരിയൽ വരുന്നത് ഈ ഒരു ഫെണൽ. അപ്പോൾ അടിപൊളി, നമ്മൾ കൊടുക്കുന്ന പൈസ വേർത്തായുള്ള പ്രൊഡക്റ്റാണ്. കൊടുക്കുന്ന പൈസ വേർത്ത് എന്നല്ല, നമുക്ക് ഇത്രയും കുറഞ്ഞ പ്രൈസിൽ ഈ രണ്ട് സംഭവങ്ങൾ കിട്ടുമോ എന്നുള്ളതാണ് കേട്ടോ ചിന്തിക്കേണ്ടത്. അപ്പോഴേ ഇതുപോലുള്ള റിവ്യൂ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട. പിന്നൊരു കാര്യം, ഈ ഒരു ഓയിൽ ബോട്ടിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ചാനലിൽ ലോങ് വീഡിയോ ചെയ്തിട്ടെന്ന് പറഞ്ഞല്ലോ, കയറി ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഷോർട്ട് വീഡിയോ നമുക്ക് ലിങ്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് ലോങ് വീഡിയോ കയറി ചെക്ക് ചെയ്ത് നോക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഇനിയും വരുന്നത് വരയ്ക്കും അസ്സലാമു അലൈക്കും. Thank you for watching.